Bigg Boss Malayalam season സെവൻ്റെ weekend എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ബിഗ് ബോസും ലാലേട്ടനും ഒക്കെ മത്സരാർത്ഥികളുടെ വായിൽ നിന്ന് പലതും വീഴ്ത്താൻ വേണ്ടിയിട്ട് പലതും പറയും. പ്രത്യേകിച്ച് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ വായിൽ നിന്ന് വീണ് കഴിഞ്ഞാൽ ഇവർക്ക് റേറ്റിംഗ് കുതിച്ച് കയറും എന്ന് മാത്രമല്ല, പുറത്ത് ഇത് വലിയ രീതിയിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. ബിഗ് ബോസ് വീടിനുള്ളിലാണെങ്കിൽ നല്ല രീതിയിലുള്ള പൊട്ടിത്തെറി ഉണ്ടാവും. ഇത് നമ്മുടെ ബിഗ് ബോസ് ഇപ്പോൾ season 7 അല്ലേ, അപ്പോൾ ബിഗ് ബോസ് ക്രൂ മെമ്പേഴ്സിന് എല്ലാവർക്കും അറിയാം ഈ ഒരു സംഭവം. അപ്പോൾ ഇതൊക്കെ മനസ്സിൽ കണ്ടിട്ടാണ് നമ്മുടെ ആദിലയുടെ വിഷയം എടുത്തിടുന്നത്. ആദിലയുടെ വിഷയം എടുത്തിട്ട് ഒന്നും രണ്ടും പറഞ്ഞു പറഞ്ഞ് ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് ലാസ്റ്റ് നമ്മുടെ ലാലേട്ടൻ ചോദിച്ചൊരു ചോദ്യമുണ്ട് നമ്മുടെ നൂറയോട്. അതായത് ഈ പുള്ളിക്കാരത്തി ഇങ്ങനെ തന്നെയാണോ, ഇവരുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണോ എന്ന് ചോദിക്കുമ്പോൾ നൂറ പറയുന്നു, അതെ ഇങ്ങനെ തന്നെയാണ്, ഒരുപാട് ദേഷ്യം വന്നാലും സ്നേഹം വന്നു കഴിഞ്ഞാലും ഈ ഒരുപാട് ഇഷ്ടമുള്ള ആളുകളെ ഉപദ്രവിക്കുകയും വിഷമിപ്പിക്കുകയൊക്കെ ചെയ്യുന്ന സമ്മതിച്ചു കൊടുക്കുകയാണ് നൂറ. അപ്പോൾ ലാലേട്ടൻ ചോദിക്കുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ആദിലയെ നിങ്ങൾ എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ നൂറ പറയുന്നൊരു കാര്യമുണ്ട്, എന്ത് ചെയ്യാനാ, സഹിച്ചല്ലേ പറ്റൂ, പെട്ടുപോയില്ലേ എന്ന് പറയുകയാണ് നമ്മുടെ നൂറ. അപ്പോൾ അത് കേൾക്കുമ്പോഴത്തേക്ക് ആദില ദേ ഇങ്ങനെ ഒരു നോട്ടം നോക്കുകയാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ പറഞ്ഞത്, പെട്ടുപോയിന്നോ, അങ്ങനെ ഏതാണ്ട് ചോദിക്കുകയാണ് നമ്മുടെ ആദില. അപ്പോൾ എന്തായാലും ബിഗ് ബോസിനറിയാം ഇനി നല്ല രീതിയിൽ അവിടെ ഒരു യുദ്ധം ഇന്നല്ലെങ്കിൽ നാളെ പൊട്ടി വീഴാനായിട്ട് ചാൻസ് ഒരുപാടുണ്ടെന്നറിയാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ മനഃപൂർവ്വമായിട്ട് ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കത്തക്ക സാഹചര്യത്തിൽ അവിടെ കൊണ്ടെത്തിച്ചതാണ് എന്നുള്ള കാര്യം ഇന്ന് weekend episode കണ്ട എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, അഭിലാഷിനേക്കാളും ജിഷിനേക്കാളും ഒക്കെ ഒരുപാട് ഈ ഒരു വീക്കിൽ എല്ലാവർക്കും ദേഷ്യമുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞാൽ ആദിലയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ആദിലയ്ക്ക് വോട്ട് കുറയേണ്ടതാണ്. പക്ഷേ എന്നിട്ടും ആദിലയ്ക്ക് വോട്ട് ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് വോട്ട് ഓരോ വ്യക്തികൾക്കും എത്രയുണ്ട് എങ്ങനെയുണ്ടെന്നൊന്നും നമുക്ക് ആർക്കും അറിയില്ല. അതൊക്കെ നമുക്കറിയ അതൊന്നും ബിഗ് ബോസിൽ അവരാരും വെളിപ്പെടുത്തുന്നില്ല. ശരിക്കും പറയുകയാണെങ്കിൽ ബിഗ് ബോസിൽ ലൈവിൻ്റെ സമയത്തോ അല്ലെങ്കിൽ ലാലേട്ടൻ വരുന്ന വീക്കെൻഡിൽ ആ ഒരു ഓരോരുത്തരുടെയും വോട്ടിൻ്റെ നിലവാരം കൂടി പറഞ്ഞിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നേനെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എന്തായാലും വോട്ടടിസ്ഥാനത്തിൽ ആണ് ഇപ്പോൾ അനീഷ് പോ സോറി ജിഷിനും അഭിലാഷും പോയി എന്ന് പറയുമ്പോൾ നമ്മുടെ ആദില അവിടെ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആദിലയ്ക്കും വോട്ട് കുറയേണ്ടതല്ലേ? എനിക്കങ്ങനെയാണ് തോന്നുന്നത്. കാരണം നമ്മുടെ അഭിലാഷ് നമ്മുടെ അനീഷിൻ്റെ ഫാൻസിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല രീതിയിലുള്ള ഒരു ഇത് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ ആദിലയ്ക്ക് വോട്ട് കുറയാൻ ഒരുപാട് ചാൻസുകളുണ്ട്. പക്ഷേ എന്തായാലും നമുക്കറിയില്ല, ബിഗ് ബോസിനുള്ളിൽ നടക്കുന്ന കാര്യം അവർക്ക് മാത്രമേ അറിയാവൂ. നമ്മളിപ്പോൾ ലൈവ് കാണുന്നു എന്ന് പറഞ്ഞ് കാണുന്നെങ്കിലും ആ ലൈവിനകത്തെന്ന് പറഞ്ഞാൽ അവർ തന്നെ എഡിറ്റ് ചെയ്തിട്ട ഭാഗങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ എന്ത് നടക്കുന്നു എന്ത് നടക്കുന്നില്ല എന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അപ്പോൾ എന്തായാലും ആദിലയും നൂറയും നല്ല രീതിയിൽ പൊട്ടിത്തെറിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുപാടുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് അതിന് അതിന് പറ്റിയ ഒരു സാഹചര്യം ബിഗ് ബോസ് ഉടനെ തന്നെ വെക്കുന്നുണ്ട്. അതേക്കുറിച്ച് ലാലേട്ടൻ weekend episode ക്ലോസ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെന്താണെന്ന് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ ഇന്നത്തെ ഇന്നത്തെ എപ്പിസോഡ് കണ്ട എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.